നമ്മുടെ അമ്മ തന്നെയാവും ഫസ്റ്റ് എത്തുന്നുണ്ടാവുക. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അമ്മമാര് വരത്തില്ലേ? അല്ല, ഇതാരെയാ? ഖദീജമ്മയോ? ഖദീജമ്മ എന്താ ഇവിടെ? ഈ മറന്നോ? ഇന്റെ മോള് സൈനബ, ഓള് ഇവിടെ അല്ലേ പഠിക്കണത്? അയ്യോ, അതിന്റെ കാര്യം ഞാനങ്ങ് മറന്നു പോയിട്ടാ. നിന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഓട്ടോറിക്ഷയിൽ വരായിരുന്നല്ലോ. ആ, ഞമ്മളതങ്ങ് മറന്നു. എവിടെ വരെ ക്ലാസ്? ആ, ഇങ്ങ് നേരെ പോരെ. ഇവിടെ ആരും ഇല്ലല്ലോ. ആ, ദാണ്ട വരുന്നുണ്ട്, പ്രിൻസിപ്പാള് വരുന്നുണ്ട്. ആ, പ്രിൻസിപ്പാൾ എത്തിയല്ലോ.
ആ, ഇന്നത്തെ പേരൻസ് മീറ്റിങ്ങിനാവും അല്ലേ?
എവിടെ വെച്ചാണ്? ക്ലാസ്സിൽ വെച്ചിട്ടാണോ?
ഇല്ല, വരുന്നവരെ വെച്ചിട്ട് എടുക്കും, പേപ്പർ കൊടുക്കും. എന്താണ് കുട്ടികളുടെ അഭിപ്രായം വെച്ചാൽ പറയാം.
ആ, അതെന്തായാലും നല്ലതാ. ഈ കട്ട കുത്തിയിട്ടുള്ള ഏർപ്പാട് അങ്ങോട്ട് നിർത്താം. ഇത് പാരന്റ്സ് മീറ്റിങ്ങിന് വന്നിട്ടുണ്ടെങ്കിലോ ഫുള്ള് കട്ട കുത്തിക്കൊണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കുട്ടിയെ കുറിച്ചിട്ട് ആ ടീച്ചറോട് എന്തെങ്കിലും പറയാന്ന് വെച്ചാലോ ഒരു പാരന്റ്സ് അങ്ങ് മാറി നിൽക്കത്തില്ല.
ആ യെസ് യെസ്, അത് മാറ്റാനായിട്ടാണ് ഈ ഒരു പരിപാടി അന്നത്തെ ദിവസം ഫുൾ ടൈം പാരൻസ് മീറ്റിംഗ് ആക്കിയത്.
പക്ഷേങ്കിലേ അതില് നമ്മുടെ കുട്ടികളെ പഠിപ്പും കൂടിയാണ്ട് പോകുന്നുണ്ട് ട്ടാ. ഒരു ഫുള്ളായിട്ടൊരു പാരന്റ്സ് മീറ്റിംഗ് വെച്ചാല് ഓരോരുത്തരും ഓരോ ടൈമിൽ വന്നാലേ അന്നത്തെ പഠിപ്പ് മൊത്തത്തിലാണ്ട് പോവും.
എന്തായാലും അതൊരു ദിവസമല്ലേ, അത് കുഴപ്പമാക്കണ്ട. അത് അവരൊതുങ്ങിയിരുന്നോ, അതിനുള്ളതൊക്കെ ടീച്ചർമാരെ എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രീ അവറുള്ള ടീച്ചേഴ്സ് ആ ക്ലാസ്സിൽ പോയിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ആ, അതേതായാലും കുഴപ്പമില്ല, നല്ലതാ.
ഓക്കെ, ഞാൻ എന്തായാലും ടീച്ചറിനെ വിളിക്കാം. നിങ്ങളെന്തായാലും സ്റ്റാഫ് റൂമിലേക്ക് പൊക്കോ, അവിടെ ഉണ്ടാവും ടീച്ചർ.
ശരി മാഡം, വളരെ ഉപകാരമായി.
ഞാൻ എന്തായാലും ടീച്ചറെ വിളിച്ചിട്ട് വരാം.
ശരി എന്നാ.
ആ ടീച്ചറെ, പാറുവിൻ്റെയും സൈനബയുടെയും പാരൻസ് വന്നിട്ടുണ്ട്. ഇതാ വരുന്നു മിസ്. സ്റ്റുഡൻസ് സൈലന്റ് ആയിട്ടിരിക്കി. പാറുവിൻ്റെയും സൈനബയുടെയും പാരൻസ് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ അങ്ങോട്ട് വരണം കേട്ടോ.
ഇത്ര വേഗം അമ്മ വന്നോ?
നിങ്ങൾ വേഗം തന്നെ അങ്ങോട്ട് വാട്ടോ. ആ, ഇപ്പൊ വരാം.
യെസ് ടീച്ചർ. നമസ്കാരം ടീച്ചർ.
നമസ്കാരം. കുറേ നേരമായി വന്നിട്ട്?
ഇല്ല, ഞമ്മളിതേ ഇപ്പൊ വന്നിട്ടെന്നെ ഉള്ളൂ.
എന്തായാലും കുട്ടികളെ വീട്ടിൽ വന്നിട്ട് മാർക്കൊക്കെ പറഞ്ഞോ?
ആ, പറഞ്ഞു.
മാള് പിന്നെ ഇപ്പം അടുത്തല്ലേ വന്നത് സ്കൂളിലേക്ക്, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാറു ഇപ്പോൾ വന്ന മുതലൊന്നല്ല, പക്ഷെ നല്ല കുറവാണ് മാർക്ക്. എന്നാലും അവൾ അവളെ കൊണ്ട് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
പറഞ്ഞ എത്രയാണ് ടീച്ചർ മാർക്ക്?
പാറുവിന് മാർക്ക് മുപ്പതിൽ പത്തൊമ്പത്.
ഇതാണോ ടീച്ചർ കുഴപ്പമില്ലെന്ന് പറഞ്ഞേ? കഴിഞ്ഞ പ്രാവശ്യം പാറുവിന് സെക്കൻഡ് ഉണ്ടെന്നാണ് പാറു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സെക്കൻഡോ? പാറുവോ? പാറു അങ്ങനെ പറഞ്ഞോ?
ആണ്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പാരന്റ്സ് മീറ്റിംഗിന് വരാൻ പറ്റിയില്ലല്ലോ. പക്ഷെ അവൾ എന്നോട് സെക്കൻഡ് ആണ് ക്ലാസ്സിലെന്നാണ് പറഞ്ഞത്.
അങ്ങനെ വരാൻ ഒരിക്കലും ചാൻസ് ഇല്ല. പാറു ക്ലാസ്സിൽ ലാസ്റ്റ് ആണ്.
പിന്നെ ടീച്ചർ എന്തുകൊണ്ട് പാറുവിനെ ലീഡറാക്കി?
അത് പിന്നെ എല്ലാ കുട്ടികൾക്കും ലീഡർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അതിന്റെ മേലാണ് ഞാനൊരു വോട്ടിംഗ് നടത്തിയത്. അതിൽ പാറ വിജയിച്ചു. അതുകൊണ്ടാണ് അവള് ക്ലാസ് ലീഡർ ആയത്.
അത് ശരി, ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയതുകൊണ്ടാണ് ലീഡർ ആയത് എന്നാണ് എന്റെ വിചാരം. അപ്പൊ സൈനബയോ?
ഞാൻ സൈനബാനെ കുറിച്ച് പറയുന്നതുകൊണ്ട് സൈനബാന്റെ ഉമ്മയ്ക്ക് ഒന്നും വിചാരിക്കരുത്. തീരെ പഠിക്കില്ലേ സൈനബ?
എന്ത്? എന്റെ മോള് ഫുൾ ടൈം പഠിത്താണല്ലോ, എന്നിട്ടൊന്നും പഠിക്കില്ലെന്നോ?
അല്ല, ട്യൂഷന് വിടുന്നതായിരിക്കും നല്ലത്.
അല്ലേ, ഫീസൊക്കെ കൊടുത്തിട്ട് ഇവിടെ പഠിക്കുന്നത് പിന്നെ ഫീസ് കൊടുത്ത് ട്യൂഷൻ പഠിപ്പിക്കാനോ? ഫുൾ ടൈം ഇവിടെയാണല്ലോ പിള്ളേര്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നില്ല?
ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇനി നിങ്ങളുടെ കുട്ടികൾ ഒന്നും കൂടി മെച്ചപ്പെട്ട് വരുന്നെങ്കിൽ ഒരു ട്യൂഷൻ കൂടി അത്യാവശ്യമായിട്ട് വേണ്ടി വരും. നമ്മൾ പഠിപ്പിക്കുന്നതിനുപരി നിങ്ങളും കൂടി അവരെ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യണം. എന്നാലാണ് പിള്ളേർ പഠിക്കുകയുള്ളൂ. പാറു, നിനക്ക് എത്ര മാർക്കാ ഇംഗ്ലീഷിൽ?
എനിക്ക് പത്തൊമ്പത്.
നീ അമ്മയോട് എന്താ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
പറയല്ലേ? ഞാൻ പത്തൊമ്പതെന്നാ പറഞ്ഞത്. സത്യം പറഞ്ഞോ, നീ ഇരുപത്തൊമ്പതെന്നല്ലേ പറഞ്ഞത്? അല്ല അമ്മ, അമ്മയ്ക്ക് കേട്ടതിന്റെ കുഴപ്പാ.
തീരെ പഠിക്കില്ലേ ക്ലാസ്സിൽ? എന്തൊക്കെ പറഞ്ഞാലും ഒക്കെ ഓരോ ന്യായങ്ങൾ അവൾക്ക്. ഞാൻ ക്ലാസ് ലീഡർ ആക്കിയത് അയ്യോ പാവെന്ന് വിചാരിച്ചിട്ടാ ക്ലാസ് ലീഡർ ആക്കിയത്. ക്ലാസ് ലീഡർ ആയില്ലെങ്കിലും പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത് തീരെ പഠിക്കില്ല.
പാറു, നിന്നെ കുറിച്ചാ ടീച്ചർ പറയുന്നത്, നിനക്കൊന്നും പറയാല്ലേ? എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാ അപ്പ അതൊക്കെ അച്ഛൻ മേടിച്ചു കൊടുക്കും. എന്നിട്ട് അത് പഠിപ്പില്ല, ഇവൾക്ക് തീരെ ഉന്മേഷമില്ല. നീ വീട്ടിലോട്ട് വാ, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
ഉം, അടുത്താൾ വന്നല്ലോ. എന്താ സൈനബ, വീട്ടിലെ മാർക്ക് പറഞ്ഞോ?
ആന്റി, ആന്റി പിന്നെ എന്താടി അത് പിന്നെ?
സൈനബക്ക് പതിനൊന്ന് മാർക്കാണ്.
ഇന്റെ അള്ളോ, പതിനൊന്ന് മാർക്കോ?
അതെ, സൈനബ ഫെയിലാ.
എന്ന് വെച്ചാ
തോറ്റു എന്നർത്ഥം.
സൈനബ, ഇമ്മച്ചി, ഈ ടീച്ചർ അങ്ങനെ പലതും പറയും, ഒക്കെ നുണ.
ക്ലാസ്സിൽ വന്നാലോ മുഴുവൻ ഉറക്കം. ഉറക്കം മാത്രമല്ല, ഇരുന്ന് ബഹളം വെക്കലും. ക്വസ്റ്റ്യൻ ചോദിച്ചാലോ അന്നത്തെ ദിവസം പറയും ഇന്നലെ ഉമ്മാക്ക് വയ്യ, ഉപ്പക്ക് വയ്യ, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, ഉമ്മാനെ നോക്കായിരുന്നു, അതൊക്കെയാണ് പറയുക അവള്.
ഉമ്മച്ചി വെറുതെ പറയാ, ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാറില്ല. എന്റെ മുഖത്തൊക്കെ ഞമ്മൾ രണ്ടാ തിരിയാണ്ട് വെറുതെ കിടന്നിട്ട് നുണ പറയാ. വീട്ടിലെ അവളെ കൂടെ കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വരുന്നുണ്ട്, വീടിനടുത്തുള്ളവര്.
ആര്, സൈനബാന്റെ കൂടെയോ?
ആന്ന്, എന്നിട്ട് ഓരൊക്കെ പറയലോ ഇവിടെ നല്ല പഠിക്കുന്നു.
സൈനബ,
അത് പിന്നെ ഒന്നിലും രണ്ടിലുള്ള കുട്ടികളാണ് വരിക. അവർക്ക് ഞാന് കലം, പേന, പന, തറ, പറ ഇതൊക്കെ പഠിപ്പിച്ചാ മതിയല്ലോ.
നീയോ പഠിക്കില്ല, പിന്നെ മറ്റുള്ളവർ കൂടെ നാശാക്കണോ?
Sorry teacher.
എന്തായാലും ഇവർക്കൊക്കെ എന്തായാലും നല്ലൊരു ട്യൂഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു പരിധി വരെയൊക്കെ ഞങ്ങൾക്ക് ഇവരെ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നീട് ക്ലാസ്സിൽ ഇത്രയും കുട്ടികളില്ലേ, അവരെയൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും നിങ്ങൾ ട്യൂഷൻ എത്രയും പെട്ടെന്ന് ആക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പഠിപ്പിക്കുന്നതോടൊപ്പം അവരും കൂടി ഇവരെ കൊണ്ട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ മാള് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ വരാൻ തുടങ്ങിയതല്ലോ. എന്നാലും നന്നായിട്ട് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ലച്ചു എവിടെ മാളു? ലച്ചു വരുന്ന വഴിക്ക് മാത്സിന്റെ മാഷ് വിളിച്ചു, അപ്പം അങ്ങോട്ട് പോയി. ലച്ചു പിന്നെ തിരക്കേടില്ല, നന്നായിട്ട് പഠിക്കും. അതുകൊണ്ട് അവളെ കുറിച്ചിട്ട് യാതൊന്നും എനിക്ക് പറയാനില്ല. നല്ലോണം പഠിക്കും, നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി.
ശരി ടീച്ചർ, എന്നാലും ടീച്ചർ ഒന്ന് ഇവരെ നന്നായിട്ടൊന്ന് ഗവനിക്കണം.
ശരി ശരി, ഞാൻ എൻ്റെ കഴിവതും ഇവരെ ശ്രദ്ധിച്ചോളാം. എന്തായാലും മാഡം ഒപ്പിട്ടിട്ട് പൊക്കോളൂ.
ഇവളെ കൂടി ടീച്ചർ ഒന്ന് നോക്കിക്കോളാം.
ശരി ശരി, സൈനബാനെ ഞാൻ എന്തായാലും ശ്രദ്ധിച്ചോളാം. എന്തായാലും നിങ്ങളൊന്ന് ട്യൂഷൻ ഏർപ്പാടാക്കണം.
ശരി ശരി, അത് ഞമ്മൾ നോക്കിക്കോളാം.
നിങ്ങൾ ക്ലാസ്സിൽ പൊക്കോ. ശരി ടീച്ചർ. നീ എന്താ പോണില്ലേ?
അമ്മ ഒപ്പം അല്ല, അമ്മ അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നു. സ്കൂളാണെന്ന് ഞാൻ നോക്കില്ല, അടിപൊളിയാണ്. പിന്നെ പഠിച്ചോളാം. മാർക്ക് കുറവ്, പിന്നെ ഞാൻ കൂടെ കൊണ്ടുപോകണം നിന്നെ.
പാറു, പോയി ക്ലാസ്സിലേക്ക്.
അമ്മ, നീ എൽ കെ ജിയിലെ ടീച്ചർ എവിടെയാണ്?
ആ ഇങ്ങോട്ട് വരും, ടീച്ചർ പൊക്കോളൂ. ശരി മാഡം, ശരി മാഡം. ഒരിടത്ത് ഒരു മൂന്ന് പശുക്കളുണ്ടായിരുന്നു. അവര് നല്ല സുഹൃത്തുക്കളായിരുന്നു. സുഹൃത്തുക്കളെന്ന് വെച്ചാല് കൂട്ടുകാര്. ഒരു ദിവസം ഈ പശുക്കളെ പിടിക്കാൻ ഒരു കടുവ വന്നു. ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ആ കടുവയെ ഓടിച്ചു വിട്ടു. ചക്കി, നീ ഇവിടെ വാ.
എന്നിട്ട് എന്താ ഉണ്ടായത് ടീച്ചർ?
പിന്നീട് എന്താ ഉണ്ടായതെന്നറിയോ? ഈ പശുക്കള് മൂന്ന് പേരും തല്ലുകൂടി. മൂന്ന് പേരും വഴക്കൂടിയിട്ട് തെറ്റി. എന്നിട്ടോ എന്നിട്ടോ ഓരോരുത്തരും ഓരോ വഴിക്ക് തീറ്റ തിന്നും. ഇത് കണ്ടിരുന്ന കടുവയ്ക്ക് മനസ്സിലായി ഇവര് മൂന്നാളും തെറ്റിയിരിക്കുകയാണെന്ന്. അപ്പ ഇവിടെ കഥ കേക്കടാ. കടുവ എന്നിട്ട് ഒരു പശുവിന്റെ മേലെ ചാടും. അപ്പൊ അതിനെ എതിർത്തിട്ട് ആരും വരില്ല. പശു കുറേ കരയും, എന്നാലും ആരും വരില്ല. എന്നിട്ടോ കടുവ അതിനെ കഴിക്കും.
അയ്യോ!
അങ്ങനെ കടുവ മൂന്ന് പേരെയും തിന്നും. അയ്യോ പാവം. അപ്പൊ നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? ഏ, കൂട്ടുകാരി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ആ, ശരിയായ ഉത്തരം. നമ്മുടെ ഡുണ്ടുമോള് കറക്റ്റ് ഉത്തരം പറഞ്ഞു. ചക്കിമോളെ, നിനക്ക് മനസ്സിലായോ? ആരോടും ശത്രുതയും ഒന്നും പാടില്ല. ഡുണ്ടുമോളോട് നീ കൂട്ടാവില്ലേ? എല്ലാവരോടും, ഈ ക്ലാസ്സിലെ എല്ലാവരോടും കൂട്ടാവണം ട്ടാ.
ഞാനിപ്പോ എല്ലാവരോടും കൂട്ടാ.
ടീച്ചർ, ചക്കിമോളെ ആന്റി വന്നിട്ടുണ്ട്. ചക്കിമോളെ വിളിക്കുന്നുണ്ട്. ടീച്ചറും വാ. പിന്നെ ടിമ്പുവിന്റെ അമ്മച്ചി വന്നിട്ടുണ്ട്. മിസ്സേ, ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നല്ലോ. അത് വേണ്ട ടീച്ചറെ, എന്തായാലും അവരെ ചീത്ത പറയുന്നത് ഇവരും കൂടി കേൾക്കില്ലേ, അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ശരി, ഞാൻ അങ്ങോട്ട് വന്നോളാം. ചക്കിമോള ആന്റി വന്നിട്ടുണ്ട്, അതുപോലെ ടിമ്പുവിന്റെ ഉമ്മച്ചി വന്നിട്ടുണ്ട്. വേഗം വാ രണ്ടുപേരും.
ഏ, എന്റെ ആന്റി വന്നിട്ടുണ്ടാ? എന്റെ ഉമ്മച്ചി വന്നിട്ടുണ്ട്.
ആഹാ, രണ്ടുപേരും നേരത്തെയാണല്ലോ.
ഞമ്മൾ പറഞ്ഞ കറക്റ്റ് സമയത്തിന് തന്നെ എത്തിയിട്ടുണ്ട്. ആന്റി, ചക്കിമോളെ, എന്റെ മോൻ ടിമ്പു എന്തിയേ? ടിമ്പു നടന്ന് വരുന്നുണ്ട്. ഇമ്മച്ചി! ആ, എന്റെ ചെവി പോയി. എന്താണ് ടീച്ചർ, ചക്കിമോൾ നന്നായിട്ട് പഠിക്കില്ലേ? മാർക്കൊക്കെ ഇല്ലേ അവൾക്ക്?
പഴത്തിന് ഇംഗ്ലീഷ് ബനാന എന്ന് പറഞ്ഞ കുട്ടി കേക്കത്തില്ല. ആ കുട്ടിയാണ് പഠിക്കോ ഇല്ലേ എന്ന് പറയുന്നത്.
ഞാൻ നല്ലോണം പഠിക്കും. പയാണ് അത് ഇവര് ബനാന എന്നൊക്കെ പറയുക, അത് പയല്ലേ?
ഇതാണ് ഇവളെ പഠിപ്പ്. എന്തെന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും ഇങ്ങോട്ട് എന്നെ ഭരിക്കാൻ വരും. ക്ലാസ്സിലെ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത്.
ചക്കി. സോറി ആന്റി, എനിക്ക് ഫുള്ള് കിട്ടുന്ന വിചാരിച്ചതാ, പക്ഷേ ടീച്ചർ മാർക്കിട്ടില്ല. ടീച്ചർ ഫുള്ള് മാർക്ക് ആ ടുണ്ടുമോൾക്കാ കൊടുത്തത്, എനിക്ക് മാർക്ക് തന്നില്ല.
ചക്കി.